Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
പുലിഭീതി നിലനിൽക്കുന്ന കീഴാറ്റൂർ മുള്ള്യാകുർശ്ശി മേൽമുറിയിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. വെള്ളിയാഴ്ച രാവിലെ 10 മണിയോടെയാണ് ഉദ്യോഗസ്ഥ സംഘം സ്ഥലത്തെത്തിയത്. നാട്ടുകാരിൽ നിന്ന് വിവരങ്ങൾ ആരാഞ്ഞ ഉദ്യോഗസ്ഥർ പ്രദേശത്ത് കണ്ടത് പുലി തന്നെയാണെന്ന നിഗമനത്തിലാണ് എത്തിയിട്ടുള്ളത്.
കഴിഞ്ഞ ദിവസം വൈകിട്ട് ഉടമയുടെ കൺമുന്നിൽ നിന്നും ആടിനെ പുലി കടിച്ചുകൊണ്ടുപോയതോടെയാണ് ഒരു ഇടവേളയ്ക്ക് ശേഷം പ്രദേശം വീണ്ടും പുലിഭീതിയിലായത്. മാട്ടുമുത്തൊടി ഹംസയുടെ ആടിനെയാണ് പുലി കൊണ്ടുപോയത്. ഈ ആടിന്റെ അവശിഷ്ടങ്ങൾ പിന്നീട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടത്തിയ തിരച്ചിലിനൊടുവിൽ മലമുകളിൽ നിന്ന് കണ്ടെടുത്തു. 2015-ൽ പ്രദേശത്ത് നിന്ന് വനം വകുപ്പ് കെണിവെച്ച് പുലിയെ പിടികൂടിയിരുന്നു. 10 വർഷത്തോളമായി പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യമുള്ളതായി നാട്ടുകാർ പറയുന്നു. ഈ കാലയളവിൽ ഒട്ടേറെ വളർത്തുമൃഗങ്ങളും തെരുവുനായകളും പ്രദേശത്ത് നിന്നും അപ്രത്യക്ഷമായിരുന്നു. പുലിയുടെ സാന്നിധ്യമുള്ള ഭാഗങ്ങൾ ജനവാസ മേഖലയാണ്. വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ ഭയപ്പാടിലാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായ പുലിയെ പിടികൂടാൻ എത്രയും പെട്ടെന്ന് കെണി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രദേശവാസി ഉസ്മാൻ കൊമ്പൻ DFOയ്ക്ക് പരാതി നൽകി. Karuvarakundu Forest Station Beat Forest Officer E Jitheesh, Section Forest Officer Arun Dev, Nilambur RRT അംഗങ്ങൾ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. കെണി സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അസീസ് പട്ടിക്കാട്, ഗ്രാമപഞ്ചായത്ത് അംഗം PK Abdul Salam, Usman Komban, CT Shanavas തുടങ്ങിയവരും സ്ഥലത്തുണ്ടായിരുന്നു. News bureau, Keezhattoor.